ചില പ്രത്യേക സാഹചര്യത്താൽ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല അല്ലേ, മഴ കാരണം.
കഴിഞ്ഞിട്ടില്ല. അപ്പൊ
അപ്പോ ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
സ്റ്റാർട്ട് ചെയ്തു, let's go.
മഴ കാരണം ബാക്കിയുള്ള എടുക്കാൻ കഴിഞ്ഞു തോന്നുന്നില്ല.
മഴ കാരണം ഏതായാലും റിസോർട്ടിൽ എത്തിച്ചിട്ട് ബാക്കി നിങ്ങളെ കാണാം.
ഞങ്ങള് റിസോർട്ടിൽ നിന്ന് കാണാം. ആ
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് കൃത്യം രണ്ടു മണിക്ക് തന്നെ മൗണ്ടൻ റിസോർട്ടിൽ ഞങ്ങൾ പോവുകയാണ്. അതിനുവേണ്ട എല്ലാ അതിനുവേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങാൻ പോവുകയാണ്. അരീക്കോടിൽ നിന്നാണ് വാങ്ങുന്നത്. അതിനുവേണ്ട സാധനങ്ങൾ കുറച്ച് കോഴി, കുറച്ച് മസാല, കുറച്ച് തൈര്. അതിനുവേണ്ടി എല്ലാവരും കാണണം, കേൾക്കണം. ഉടൻ തന്നെ നമ്മുടെ സാലിം എ സാലിം എന്ന യൂട്യൂബ് ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം സുഹൃത്തുക്കളെ.
കൃത്യം പത്ത് മണി മണിക്ക്. അതെ, ഞങ്ങൾ ആഗ്രഹിച്ച ദിവസം എത്തിയിരിക്കുകയാണ്, ജൂലൈ ട്വന്റി സിക്സ്. ഞങ്ങൾക്ക് മിസ് ചെയ്യുന്ന രണ്ട് രണ്ട് വ്യക്തികളെ, ദാനിഷ് അതേപോലെ ഗോപാലൻ, മത്തി ദാനിഷും ഗോപാല ദാനിഷും.
ഹലോ ഗേൾസ്, കോട കണ്ടില്ലേ? കോട കോട. സംഗതി ജീപ്പ് ക്ലച്ച് ഇതായി കുടുങ്ങി. എന്താ എനിക്കെന്താ പറയാനുള്ളത്? നമ്മളെ
പൊളി വൈബ്.
ഏതാ വൈബില് എവിടെയാ ഇത് കാണേ.
ഈ പ്രകൃതി അങ്ങനെ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെ വീട്ടിലിരിക്കാൻ തോന്നുന്നു
ആ ഇങ്ങോട്ട് മാണേ പോരി.
ഗൈസ് ഗൈസ് എന്താണ് പറയേണ്ടതറിയാം, ഞാൻ ഇവിടെ
സുഹൃത്തുക്കളെ?
ഓ കണ്ട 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 കോട കോട, അതാണ് കോട.
കടന്നു പോകും.
ആ കണ്ടില്ലേ?
ഞങ്ങളങ്ങനെ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ കാടിന്റെ നടുവിൽ നിന്നും മറഞ്ഞു
അത് കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആ പാണ്ടി വിളിക്കുന്നുണ്ട്, വണ്ടിക്കോളേ എത്തിയിരിക്കുന്നു.
നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത് മാജിക് മൗണ്ട് എന്ന റിസോർട്ടിലാണ്.
മാജിക് മാലു.
സംഭവം പറഞ്ഞാൽ നമ്മളെ ബാച്ചിലേഴ്സിന് പറ്റിയ മാഷ
അത് അങ്ങോട്ട് കാണിച്ചു, അങ്ങനെ കാണിച്ചു, അങ്ങോട്ട് കാണിച്ചു, അങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു.
ബാച്ചിലേഴ്സോ? ഈ ബാച്ചിലറോ? You are not a
എന്റെ
അല്ല
bachelor anymore.
പെണ്ണിട്ടിയാ, എന്റെ പെണ്ണിട്ടിയാ.
അതല്ല, തന്നെ പോലത്തെ ഒരു സാറല്ലേ, അപ്പൊ താങ്കൾക്ക് കണ്ടിട്ട് ഇതിനെ കുറിച്ച് എന്താണ് പറയാ?
ആ ആ വളരെ മികച്ച രീതിയിലുള്ള
പ്രകൃതി രമണി.
ഓക്കെ ഓക്കെ, താങ്കൾക്ക് എന്താ സിവിൽ എഞ്ചിനീയർ ആയ
അഭിപ്രായമാണ് നിങ്ങൾ പറയുന്നത്.
എന്റെ മോനെ, ഈ ക്ലൈമറ്റോട് ഈ കിട്ടും.
നമ്മുടെ
ആ
നമ്മുടെ നമ്മുടെ യൂട്യൂബർ, അതായത് Heyssaali, Heyssaali അല്ല എന്റെ
ഇത് കണ്ണോട്ടോ കണ്ണോട്ടോ Heyssaali കണ്ണോട്ട്.
ആ ആ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് അടിക്കുക, ആ ബെല്ല് അടിച്ചു പൊളിക്കുക.
എന്റെ യൂട്യൂബറിന്റെ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇതാ ഇങ്ങനെ അടിച്ചു പൊട്ടിക്കുക.
ആ
അത് അത്രേ ഉള്ളൂ. ഏ അപ്പൊ പറഞ്ഞ മാതിരി ഗായ്സ്.
അപ്പൊ ഞങ്ങള്
ഏ ഇപ്പൊ നമ്മള് ഇവിടെ രണ്ട് ഇന്ന് എപ്പോഴെത്തി നമ്മള്? രണ്ട് മണിക്കില്ലേ?
രണ്ടര.
ആ രണ്ടരക്കെത്തി.
ആ
നമ്മൾ വൈ നാളെ വൈകിട്ട് രണ്ട് മണിയാകുമ്പോത്തിന് ഇവിടുന്ന് പിരിഞ്ഞു പോവുകയാണ് ഗായ്സ്. ഒന്നുകൂടി ഒന്നുകൂടി ആ ഒന്നുകൂടി ആ ഒന്ന്.
അപ്പൊ ഞങ്ങള് നമ്മള് പൂളൊക്കെ ഒന്ന് കാണിച്ചു തരാം, റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം.
നമ്മള് പോള് അതെ, നമ്മള് വന്നിട്ടുള്ള എവിടെയാണ്? മാജിക് ആ magic mount.
മാജിക് മൗണ്ട് അല്ലേ? magic mount Table ടോപ്പിന്റെ നെറുവിലായിട്ട് വരും.
അപ്പൊ നമ്മൾ പറയാം ലാസ്റ്റ് നിങ്ങൾക്ക് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ആ രണ്ടും അടിപൊളി റിസോർട്ടാണ്.
അത് അവിടെ താഴത്ത് ടേബിൾ ടോപ്പ് ഉള്ളത്.
ആ ടാബ് ആ താഴെ ടേബിൾ ടോപ്പ് ഉള്ളത്,
ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ പിറകു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് പൂള് കാണാൻ പറ്റും.
ഇത് പൂള് കണ്ടോ, അതാണ് പൂള്. പൂള്.
ഇതാണ് പൂള്.
അപ്പോൾ ഇവിടെ കറണ്ട് പോയിണോന്നുണ്ട്, എന്തോ മരം വീണ്. അപ്പോൾ കറണ്ട് പണി നടക്കുന്നുണ്ട്. ഇപ്പൊ ജനറേറ്റർ ഓൺ ആക്കിക്കാം. പോടാ അവിടുന്ന്. അന്നോടല്ലേ ഞാൻ ചോദിച്ചത്.
അതാ നമ്മുടെ ഡിങ്കൻ ഡിങ്കൻ വരുന്നുണ്ട് സുഹൃത്തുക്കളെ.
നമ്മൾ ആ ഡിങ്കൻ വരുന്നുണ്ട്.
ഡിങ്കൻ ഡിങ്കൻ വരുന്നുണ്ട്. ഇതാണ് ഡിങ്കൻ.
ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഡിങ്കൻ. ഡിങ്കൻ എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന ഫായിസ് ഡിങ്കൻ.
കണ്ടോ, കണ്ണട വെച്ചവന്റെ പകുതി നെരപ്പാണ് പോകും.
ആ
പ്രിയമുള്ള സഹോദരി സഹോദരി ഗൈസ്, വളരെ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ കാണുന്നത്.
അനക്കെന്താ പറയാനുള്ളത്? കണ്ടോ കോ ഇത് കണ്ടോ കോട, അത് കോട കിട്ടുക.
കാണിച്ചു കൊടുത്താ
കോടമഞ്ഞിൻ ഓഹോ തായ്വരയിൽ ആഹ.
അല്ല ഞാൻ ഞങ്ങൾ പറയാണ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല മഴക്കാലത്ത് വരിക ഏറ്റവും നല്ലത്.
അതെ, കാരണം ഇതിനെ കുറിച്ച് നമുക്ക് എന്താ പറയാ, രണ്ടുവരിയിൽ കോടമഞ്ഞിൻ ഓഹോ തായ്വരയിൽ, കോടമഞ്ഞിൻ ഓഹോ തായ്വരയിൽ ആഹ, അതാണ് ഇതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
കാരണം ആ ചേച്ചി പറ. ആ ഞങ്ങളെ ഫർസിൻ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഫർസിനെ അനക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്, എപ്പോഴാ ഇങ്ങോട്ട് വരേണ്ടത്? മഴക്കാലത്തില്ലേ? മൺസൂണാ?
മഴക്കാലല്ലേ, നമ്മള് നമ്മള് കുറച്ച് ഇതാവണം, മൺസൂൺ അല്ലേ?
ആ മുള്ള അനക്കെന്താ പറയാനുള്ളത്?
അത് അതേ വരുന്നു, അതാണ് മുള്ള.
ഏ അന്നെ കൂടി കേട്ടാ മതി ഇവിടെ. ഏതാ അങ്ങോട്ട് നോക്കി, ആണെങ്കിൽ ആ വ്യൂ ആ വ്യൂ നോക്കിയാണ്. ഏതാ നോക്കിയാണ് നിങ്ങള്?
Guys, yeah, yeah, yeah. This is our Pandi on the floor.
Look at the view.
അത് കാണിച്ചു കൊടുക്കണം.
ഓ മറ്റേ ഡയലോഗ് പറ.
Oh.
ഇതൊക്കെ കാണാതെ നമ്മള് ജീവിച്ചിട്ടുണ്ടെന്ന് അത് പറ.
Yes, yes, yes. സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഈ
ആ സുഹൃത്തുക്കളെ പറ.
സുഹൃത്തുക്കളെ, നമ്മളിത് കാണുക. ഇവിടെ പൂളി, ഇവിടെ മഞ്ഞുമലകളിൽ നിന്ന് താമസിക്കുന്ന ഒരേ ഒരു വ്യക്തികൾ കണ്ടോ?
താമസിക്കേ.
അടക്ക് ഞാൻ നമ്മളെ ടേബിൾ ടോപ്പ് റിസോർട്ട് കാണിച്ചു തരാം.
Yes, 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 guys, we have one more guest, Mister Pandi from Musliyarangadi.
ഏ ആ ആക്കണ്ട്. നമ്മളെ നമ്മള് രണ്ട് മൂന്ന് വട്ടം എടുത്ത റിസോർട്ടാണ് ഇത് ടേബിൾ ടോപ്പ്. ഇത് നല്ല അടിപൊളി ഒരു റിസോർട്ടാണ്. നല്ല പൂളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞങ്ങൾക്ക് അവിടെ ചാൻസ് കിട്ടും. അവിടെ ഫുള്ളായപ്പോ ഇതിന് നെറൂലെടുത്താണ്. നെറുതും കുഴപ്പമില്ല, അടിപൊളിയാണ്. ആ ഡിങ്കനെ ഡിങ്കനെ വെള്ളത്തിൽ കിട്ടണ്ടേ, എല്ലാരും കണ്ടോളെ. ഡിങ്കനെ വെള്ളത്തിൽ കിട്ടേ. ആ ആ ഡിങ്കൻ ഡിങ്കൻ മുള്ളനാണ് ഇങ്ങനെ ഉന്തിട്ടത്.
അല്ല,
അല്ല, ഫർസിണ്ട് ഇങ്ങനെ ഉന്തിയിട്ട്. ആ ആപ്പിൽ ഒളിച്ചിക്ക ഉന്തിട്ടാണ്ട് ഓനെ ഓനെ പിടിച്ച് ഞാൻ മണ്ടന്റെ മടി എന്നെ പിടിച്ചിട്ട് വണ്ടിക്കൊള്ളോ ആപ്പിലോ മണ്ടിക്കോ ആപ്പിലോ.
ഇതൊക്കെ എന്താണ്?
കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ് അവസ്ഥ.
ഓല പിടിച്ചോ, ഓല പിടിച്ചോ, ഓല പിടിച്ചോ. ഞാനില്ല, ഞാനില്ല.
ആപ്പിലോ മണ്ടി കൊടരി മണ്ടേ കൊതറി മണ്ടേ.
തൊള്ളര് വേണ്ടൊന്നും ഇല്ല, ഞാനില്ല, ഞാനില്ല. ഫോൺ ഫോൺ ഫോണായിക്കോട്ടെ, മൂടി തരും.
ഏയ്
എന്റെ ഐഫോൺ ഉണ്ടാണേ.
ഡിങ്ക ഡിങ്ക പിടിച്ചാ കണ്ടത് കണ്ടല്ലേ കാലം. ഓ ഡിങ്ങനൊക്കെ പിടിച്ച് വറസിട്ട് അതിനെ ഓനിട്ടാ നിക്ക.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഇത് കാണുക.
രോഹിതേ, രോഹിതേ, ഷട്ടിലെടുത്ത് തുറന്നാ.
എന്നാ ആ അത് ഷട്ടിൽ ക്വാർട്ടർ അല്ലേ? എന്നാ സ്വല്പം ഷട്ടിൽ കളിച്ചോളി. ഇതൊക്കെയാണ് നമ്മളെ റിസോർട്ട്. ഏതാ കോട കോട വന്നപ്പോ തുടങ്ങിയ കോടയാണ്, ഇതുവരെ കോട പോയിട്ടില്ല. നമ്മളെ അടുക്കള ഇത് പിന്നെ നമ്മളെ ഇത് പറയണ്ടല്ലോ, നമ്മളെ സ്വന്തം പാബ്ലോ. എന്താ റിസോർട്ട് കണ്ടില്ലേ, മാജിക് മോഡ്. ഞാൻ പോരാ, ഇത് ഞങ്ങളെ സ്വന്തം മുള്ളൻ. ഓ വന്നു ചേർന്നാൽ ഇവിടെ നല്ല കളി നടക്കുന്നു. ഏയ് മുള്ളൻ ഡാൻസ്. ബിസ്ക്കറ്റ് കട്ടുന്നതോ? അയ്യേ
വാവായിട്ടുണ്ട്.
അങ്ങനെ റിസോർട്ടിലെ എന്തൊക്കെ പറയാനുള്ളത്?
അവന്റെ മോനെ കിട്ടില്ല റിസോർട്ട്. ഇത് നോക്കിയാ പുറത്തേക്ക് ഇറങ്ങിയാ നോക്ക്.
പ്രകൃതി കാണിച്ചു കൊടുക്കും, പ്രകൃതി രമണി, പ്രകൃതി രമണി.
പ്രകൃതി കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ഞാൻ പോയി വന്ന് പൂളിലേക്ക് വാങ്ങിച്ചു കൊടുത്തേ.
കാണിച്ചു
ആ
കട്ടില്.
എന്നാലേ നമ്മള് ഷട്ടിൽ കളിക്കാൻ വേണ്ടി കേട്ടോ. ഓപ്പൺ കണ്ണ സ്റ്റാർ ഗുഡി ഡാൻസ്. സൗണ്ട് കുറച്ചാ. കുട്ടി വാ, കുട്ടി വാ, ഇവിടെ വാ. ഇനി ഞങ്ങൾക്കെന്താ പറയാനുള്ളവരോ, കൊറേ പൈസ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ കൊറേ എടുത്തിട്ടോ കാര്യമില്ല അല്ലേ?
വീക്കെൻഡ് എൻജോയ്മെന്റ് ചെയ്യും, വീക്കെൻഡ് എൻജോയ്മെന്റ്.
ഇടക്കിടക്ക് ഒരു എൻജോയ്മെന്റ് വേണേ മാറി. അല്ല പിന്നെ നാളെ മരിച്ചു വിട്ടെന്താ കാര്യം? ലൈഫ് എൻജോയ് ചെയ്യാ. ആകെ ഏറിപ്പോയ പത്തറുപത് വയസ്സ് ജീവിക്കും, അത് ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക, അത്ര പറയാനുള്ളൂ കേട്ടോ. നമ്മുടെ ടീം അവിടെ പരിപാടി തുടങ്ങിയാണ്. ഡാൻസ് കളി.
ഏയ് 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 സാ- ഏ ഓ.
പണ്ടത്തെ റിസോർട്ട് വിസിറ്റ് ചെയ്യാൻ
എന്നാ ഞങ്ങള് ഞങ്ങളെ പണ്ടത്തെ റിസോർട്ടിലൊന്ന് പോയിട്ട് വരാം. പർസിനെ വാ, നമ്മള് പണ്ടത്തെ റിസോർട്ടിൽ പോവാ.
പണ്ടത്തെ റിസോർട്ട് ഒന്ന് വിസിറ്റ് ചെയ്ത് തരാം.
ഊട്ടിപ്പാ, ഇത് സാധനം മറ്റേ.
അല്ല, ഇനി ഇവൾക്ക് മാത്രമായിട്ട് പ്രൊമോഷൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ,
അത് എന്റെ റൂമില് റൂമില് റൂമില്
അടുത്തോ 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 അടുത്തോ.
മറ്റേ മറ്റവർക്കും കൂടി ഉണ്ടായിക്കോട്ടല്ലേ പ്രൊമോഷൻ. നമ്മൾ ഇതിലെ ചാടി പോട്ടോ.
ചടായി
അടിക്കോ അടിക്കോ.
ഏ ഇതിലെ ചാടാ. ഓ ഞങ്ങള് അല്ല, അവിടെ ആളുണ്ടാവും ഇനി.
ഞങ്ങളെ മച്ചാ മച്ചാ ടേബിൾ.
ഞാൻ അല്ല, ടേബിൾ ടോപ്പ് ചാടിയ പ്രശ്നമുണ്ടോ? ഹുയ്.
പ്രശ്നമില്ല, നമുക്ക് പ്രശ്നമില്ല.
ഹാ. കണ്ടോ കണ്ടോ, എന്റെ ഫസ്റ്റും ചാടി.
പ്രകൃതി പ്രകൃതി
പ്രകൃതി രമണി ഞാൻ വന്നൂടാണ്ട് അല്ല.
അറിയാപ്പോ
നമ്മളെ വരാൻ വരാ
അപ്പൊ ഇതാണ് ഞങ്ങളെ ടേബിൾ ടോപ്പ് വ്യൂ പോയിന്റ്, അല്ല ടേബിൾ ടോപ്പ് റിസോർട്ട്. ഞങ്ങളെ റിസോർട്ട് അതാണ്.
ആ
പക്ഷേ പക്ഷേ ഊട്ടിയില്ല.
ആ അന്റെ വലുതില്ല.
അവിടെ അവിടെ ആളുണ്ട്, അങ്ങോട്ട് പോയി മോശ ബാ.
അല്ല, അവ അവിടുന്ന് വീടുക്കോ അങ്ങനെ.
വീഡിയോ എടുത്ത് പോടാ. പ്രൊമോഷൻ വന്നാ മതി ബാ.
ആ, നമ്മള് യൂട്യൂബർ യൂട്യൂബേഴ്സ് അല്ലേ?
അവിടെ ഇത് അവിടെ ഇവിടെ ഇപ്പൊ ഫാമിലി ഉണ്ടെങ്കിൽ നമ്മള് അവിടെ കയറണ മോശ, ഒച്ചപ്പാണ്ടാക്കണ്ടല്ലോ.
അല്ല, ഇവര് കുട്ടിട്ടപ്പോ
ബാ അങ്ങോട്ട് പോര്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ കയറുന്ന മോശമാണ്. വാ വർഷനെ, വർഷനെ വാ
അവിടെ ആളുണ്ട്.
ഇങ്ങോട്ട് പോര്. ഏ പോന്ന കുഴപ്പമില്ല. എന്നിട്ടാ ഇന്റെ നായി.
നമുക്ക് വേദനിപ്പിക്കാം, നമുക്ക് വേദനിപ്പിക്കാം. എന്ത് പേഴ്സൺ ഞങ്ങൾക്ക് വേദന.
ഇതാണ് ഞങ്ങളെ പഴയ ടേബിൾ ടോപ്പ് റിസോർട്ട്. എന്നാ ടേബിൾ ടോപ്പിനെ പറ്റി എന്താ അഭിപ്രായം?
Just miss.
Sir രണ്ടും രണ്ടും അടിപൊളിയാണ്. കണ്ടോ,
ഇവിടെ കൊടംപുളി കൊടംപുളി.
അത് വീണതാ. ഒരു നല്ല കുറച്ചോ
ആന ഇങ്ങനെ ഇതാക്കുന്ന നായി.
പിന്നെ എന്നാ അത് നല്ലതാ.
എടുക്കുക.
എന്നാ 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 ഇത് പല്ലുമോട്ടുണി നായി.
ഈ നായ്ക്ക് എന്താ അറിയാ? നായി ഇതൊക്കെ തിന്നാറ്റില്ല,
അതന്നെ പറഞ്ഞത്.
ഇത് പെരണ്ട ഉണക്കുക.
ഉണക്കണോ?
അല്ല തിന്നു നോക്കിയാ പല്ലുമല ആ കറാവും. ഏയ് ഏ ബറോ, ഇതൊരു കടി കടി, ഒരു കടി കടിടാ. ആ ഊഞ്ഞാലല്ലേ അല്ല അത് കിട്ടാ.
ആ ഊഞ്ഞാലിനെ
കുറച്ച്
ബാ നമ്മൾ കുറച്ച് ആദ്യം മുത്തർക്ക വാ. പറഞ്ഞേ പറഞ്ഞേ വാ, നമ്മൾ ഊഞ്ഞാല മുത്തർക്ക.
ഇതാ നമ്മളെ ഊഞ്ഞാല്.
ഇതാണ് ഞങ്ങൾ ടേബിൾ ടോപ്പ്. ഏ അഭില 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 ഏ അഭില ഏ അഭില ഇവിടെ ഇവിടെ ഇവിടെ.
ഏ ഏ ഏ ലാലി ഗോല ഗാല ഗാല ബാലി സോനാ ഹൈ. ഇതുണ്ടോ? ഏ വെട്രിവേൽ. ഇതാണ് നമ്മളെ സ്വന്തം ടേബിൾ ടോപ്പ്. ആ ഏ രണ്ട് നമ്മളതാണ്. വാ, രണ്ട് നമ്മളെ റിസോർട്ടാണ്. നിങ്ങൾ പേടിച്ചത് വാ. ഇതിനെ മുതലാളിമാരോടുണ്ട്, ഇവിടെ പ്രശ്നമില്ലാറുണ്ട്. അവിടെ നടണ്ട്. ആ ആ ഇല്ല വേണേ പോരി, പ്രശ്നമില്ല. ആ പോരി, കുറച്ചായിട്ടാണ് പോവാ. വരുണ്ടേ പോരി. അടക്കപ്പായം പറിച്ചതൊന്നും പ്രശ്നമില്ല, ഒക്കെ നമ്മൾ തന്നെയല്ലേ. അടക്കപ്പായം കക്കുന്ന ഫർസിൻ
മോശം വർഷിനെ
അല്ല, ആ എത്താണ് ആ ആരാ പറിച്ച ഓല് ഇത് വിൽക്കാനൊന്നുമില്ലല്ലോ, തിന്നാണ്ടാക്കണ്ടല്ലോ പ്രശ്നല്ലേ.
ഇതൊക്കെ ഒരു കാലം ഞാൻ വാങ്ങും.
ആ ഇത് നമ്മള് വാങ്ങുമോ ഇതിനെത്താ?
ഒരു നാൾ വൺ ഡേ
ആ ആ ആ വണ്ട് ആ അത് ചൂടായി.
വൺ ഡേ ഇങ്ങനെയാണ് വൺ ഡേ.
വണ്ട് ഇങ്ങനെ ഒറ്റ നാക്ക് എങ്ങനെ എങ്ങനെ അല്ല, അത് ചൂടാവും.
അത് മാറ്റി മാറ്റി അപ്പൊ തനിച്ച് മാറ്റി വൺ ഡേ വൺ ഡേ.
ആ എന്നാ ടെൻസിന്റെ വണ്ട് എങ്ങനെ, ടെൻസിന്റെ വണ്ട് എങ്ങനെ, ഫർസിന്റെ വണ്ട് എങ്ങനെ? ഇത് നല്ല ആട് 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 മറ്റേ പൊറുവേ. ആ ഏ ദോസ്തേ ഹം നഹീ തോടെങ്കെ തോ ഏ ഹം മഗർ മേരാ സാത്ത് നാ തോടെങ്കെ. ആടാ ബുഗു ബുഗു കുട്ടിപ്പാ പാണ്ഡ്യ ഡിങ്ക. ഓ വണ്ടർഫുൾ. ഓ ഏതാ ആ മറ്റേതൊക്കെ ടൈറ്റാനിക് ആക്കിയാണ് നിങ്ങള്.
നിക്കാനില്ല.
കൈ വിട്ടുകൊണ്ട്, കൈ വിട്ടുകൊണ്ട് അതാക്കി അതാക്കി കൈ വിട്ടുകൊണ്ട് ഒറ്റ കയ്യിൽ ആകണ കൈ വിട്ടുകൊണ്ട് കുട്ടിപ്പ ആകുന്നു.
ആയിരം പിന്നെ കൊണ്ട് കഴിയും.
അയ്യ അവർ കട അവർ കണ്ടില്ല അല്ലെ, കണ്ടില്ല അല്ല, അവർ അവർ കണ്ടില്ല. ഇതൊന്ന് പേരൊക്കെ നല്ല കണ്ടൂടി. പച്ച പച്ച
പച്ചലുള്ളൂ.
ആ
കാറ്റടിക്കുന്ന എന്താ ടേസ്റ്റ് പേരക്ക
Wow wow
പറഞ്ഞ
wonderful.
amazing
അമേശി അമേശി
ഔ അമേസിംഗ്.
അമേശി.
വാ കുട്ടിപ്പ കുട്ടിപ്പ ഇതാ തൊള്ള കൊണ്ട് ആക്കണ ഡിങ്കോ ഒരു ആയി പറ ഡിങ്കോ.
ഗൈസ്, ഞങ്ങൾ ഞാനിപ്പോൾ പൂളിൽ നിന്ന് വരികയാണ് ഗൈസ്.
ആ
വളരെ തണുപ്പായി.
നേരെ വൈകി വന്ന സാധനം എന്താ പറയാനുള്ളത്? അങ്ങെന്താ പറയാനുള്ളത്?
ഒറ്റ മൈൻഡ് വൈബ് യോ യോ.
ഏയ് അല്ല, റിസോർട്ടിനെ നാല് വാക്ക് പറ.
ആ റിസോർട്ട് നൈസാണ്, നല്ല കോടുണ്ട്.
മുള്ളനോ?
This is this is unbelievable.
Unpredictable, Unbelievable. ഈ കോട ഈ കോട കൊണ്ടോട്ടി കിട്ടുമോ?
ഇല്ല
ഇല്ല, ഒരു കാര്യം. ആ അപ്പൊ ഞാൻ എന്നാ റുമേഷിന്റെ മാല തപ്പിട്ട് വരാം. റുമേഷിന്റെ മാല കാണാതായിട്ടായിരുന്നു.
റുമേഷിന്റെ മാല.
അല്ല, ആ പറഞ്ഞേക്ക് മന്ത്രിച്ചുതിയ മാല.
മന്ത്രിച്ചോദ്യ മാല കൊണ്ട്.
ഞാനും ആപ്പിലോ പോയി തപ്പിയിട്ട് വരാം.
ഓക്കെ, എവിടെയാണുള്ളത്?
ആ
എവിടെയാണുള്ളത്?
എവിടെ എനിക്കറിയില്ല, അത് തപ്പണം. ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഉണ്ടോക്കട്ടെ.
ഓക്കെ, അതിന്റെ ഉള്ളിലുള്ളത് സയനൈഡ് ആണോ?
അല്ല ഇല്ല, അല്ലടാ കറണ്ട് പോയോ? മുള്ള, ഏ മുള്ള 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 ആപ്പിലടക്കട്ടോ. കറണ്ട് പോയിണ്. മുള്ള മുള്ള, ആ ജനറേറ്റർ എവിടെ ഓണാക്കല്ലേ? ഓഫാക്ക്, ഓഫല്ല ഓണാക്ക്. പയാവുമ്പോ എന്നാലും കൊസിണ്ടാവുള്ളൂ.
കണ്ടില്ല.
ഇല്ല ലെജന് പയാവുമ്പോ പീങ്ങണം, എന്നാലേ കൊസി ഉണ്ടാവുള്ളൂ.
നല്ലൊരു കൊശി ഉണ്ടാവുള്ളൂ.
ആ അല്ല ഞാൻ പയോ. അപ്പൊ ഞങ്ങൾ ജനറേറ്റർ ഓണാക്കിട്ട് കേട്ടോ. പടച്ചോനെ, ഈ മായക്ക കൊണ്ടാണ് നിന്റെ ഫോൺ അടിച്ചു വെച്ചാൽ മതി ഇനി. മുള്ള, ഈ ഈ മായക്ക കൊണ്ടാണ് നിന്റെ ഫോൺ അടിച്ചു വെച്ചാൽ മതി ഇനി. ഞാൻ മുള്ളന്റെ ഇപ്പൊ ജനറേറ്റർ ഓണാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങളെ നമ്മളെ വ്ലോഗ് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. ഏ മുള്ളെന്താക്കണേ ജനറേറ്റർ ഓണാക്കുന്നുണ്ട്. മുള്ളനാണ് ജനറേറ്ററിന്റെ ഓപ്പറേറ്റർ. ഓണാക്കാൻ അറിയില്ലേ? അടിയാണ് അടിച്ചു നീട്ടടി. ഇല്ല അതായില്ല. ചോക്ലേറ്റ് അടിച്ച് ആ മതി മതി. ഓ മുള്ള ജനറേറ്റർ ഓണാക്കിയിരിക്കുന്നു.
അവിടെ വന്നു പോയി താത്തനെ താത്തനെ പറഞ്ഞു.
ഏ അത് ഓണാണ് ഫുള്ള്.
അല്ല, ജനറേറ്റർ ഇതാക്കുമ്പോൾ എന്ത് താത്താൻ പറഞ്ഞു.
അത് ഞാൻ ഞാനവിടെ പോയാ കേട്ടോ. ആ ആ റെഡി റെഡി റെഡി. ഏയ് എന്റെ മുള്ള ഓപ്പറേറ്റർ ചെയ്യുന്ന ഒരു കാര്യം വെറുതെ ആവൂല. അപ്പൊ സെറ്റ് ആയിണ്.
നമ്മൾ ഇത് പഠിച്ചല്ലേ, കറണ്ടിന്റെ പരിപാടി നമുക്കറിയാം.
ആന പോളിടെക്നിക്ക് നമ്മൾ പഠിച്ച
പഴം പീങ്ങണം, എന്നാലൊരു കുസിണ്ടാവുള്ളൂ.
എല്ലാരും ക്വസ്റ്റ്യൻ ആവുള്ളൂ. ആനെ എന്റെ റബ്ബെ, ഈ ചങ്ങായിക്ക വന്നിട്ട് അര മണിക്കൂർ ഇതുവരെ ഓ ഇറങ്ങിയിട്ടില്ല.
എടാ മോനെ,
അനക്കെന്താ പറ്റി അഭിപ്രായമുള്ളേ?
പുലി പതുങ്ങിയിരിക്കുന്നത് മാളത്തിൽ പോയി ഒളിക്കാനല്ല, അവൻ വരും, തിരിച്ചു വരും, വന്നിരിക്കും.
ഈ നായകിന്റെ ഇന്നെ ലോക്കലിന് കൊണ്ടുപോയി ഓ അപ്പൊ പണിക്കുന്ന ഓ രണ്ടു മണിക്ക് റിസോർട്ട് വരാൻ രണ്ടു മണിക്ക് വരണം, അല്ല നാല് മണിക്കല്ല കേട്ടോ. ഏ പയാകുമ്പോ പോയിങ്ങണോ, എന്നാലേ ക്വസ്റ്റ്യൻ ആവുള്ളൂ.
പയാമ്പോ
തൻസിയെ ഇത് റിസോർട്ട് പോയി രണ്ടു വാക്ക് പറഞ്ഞോ.
റിസോർട്ട് നല്ല പൊളി ബോട്ട് കിണ്ണം.
ആ വഴിയാണ്. ആ പറ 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 പറ.
റിസോർട്ട് പൊളി കിണ്ണം കേട്ടോ.
അല്ല കോടൊക്കെ ഉണ്ട് കോട.
കോട മോനെ, അപ്പുറത്തെ ആളെ കാണില്ല.
കോടനെന്തു കാണില്ല, ഫുള്ള് കോട, ഫുള്ള് കോട, ഫുള്ള് കോട.
ഞങ്ങള് നമ്മളെ കൂട്ടത്തിൽ വന്ന ആളാന്ന് വിചാരിച്ചാണ്ട് വേറെ ആളെ പോയി പിടിച്ചു. ഞാന് ആള് മാറിയാണ്ട് വഴി തെറ്റി.
നിങ്ങൾ വഴി നിങ്ങൾ വഴി തെറ്റി പോയോ?
ഞങ്ങളൊരു വഴി തര ഏ നോ, No girls, no girls, no girls.
Only mans. മുള്ള പാണ്ടിയേ. ഇതാണ് എന്റെ സ്വന്തം ഫർസിൻ. എന്റെ അയൽവാസിയായിട്ട് പറയല്ല. ഫർസിന് വികലട്ടോ.
കക്കാൻ പോണാണ്, കക്കാൻ പോവാ.
ഫർസിൻ കക്കാൻ പോണ ദൃശ്യങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ കണ്ടിരിക്കുന്നത്. കൊക്കോക്കായി കക്കാൻ പോണ ഫർസിൻ. ഫർസിനെ ഫർസിനെ കാണാതായിരിക്കുന്നു.
നായ കക്കുക കക്ക.
ഫർസിനെ മരം ഇവിടെ അടിയിലല്ലേ, ചിലർക്ക് അങ്ങോട്ട് പോണ്. ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇത് ഇതിമേൽ ഇതിമേൽ ഇതാണ് ഇതാണ് കൊക്കോയ്. കണ്ടോ കൊക്കോയ് കണ്ടില്ലേ പോത്തിക്കണ്. നെറൂല് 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 കിട്ടുവോ? ഓക്കെ, മോലാളി വരുമ്പോ വേഗം പറിച്ചോ. ഓക്കെ, വീഡിയോ ഇളകുണ്ട്, ആരും ഇതാക്കരുത്. വിറച്ചിട്ടാണ് തണുത്തിട്ടില്ലേ? എന്താ അമ്പിളി അല്ലേ? അമ്പിളി വിറച്ചിട്ടല്ലേ? അമ്പിളി മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ആ ബർച്ചിട്ട് ബർച്ചിട്ട്
എന്നാ ഞാൻ ആ ഇതാണ് ഞങ്ങൾ സ്വന്തം ഉസ്മാൻ ഉസ്മാൻ അമ്പിളി.
ബർച്ചിട്ട് ബർച്ചിട്ട്.
മറ്റേ എന്റെ പാപ്പാന്റെ പേരത്തി
കട്ടാലി
ഏ മുസ്തഫ ഖാന്റെ മോൻ സ്വന്തം ഉസ്മാൻ. ഇതൊക്കെ ഇമ്മേ അയ്യൊന്ന് മുഖലട്ടോ നാക്കിയേ.
നായ കൊഴിഞ്ഞാടോ.
ഏ പറസിനെ മുഖലട്ടോ. പറഞ്ഞ മേ ഇറങ്ങി പയം പുഴുങ്ങണം, എന്നാലൊരു കൊസി ഉണ്ടാവുള്ളൂ. ഞാൻ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയ ആര് അത് തീർന്നല്ലോ.
മറ്റോ കൂടെ നായേ അതൊക്കെ തിന്ന് കഴിഞ്ഞ് അത് കംപ്ലൈന്റ് രണ്ടെണ്ണം
വർഷം ഇറങ്ങി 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 ഇറങ്ങിയ ഇറങ്ങി ഇറങ്ങിയ വർഷ ഇറങ്ങി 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 കുടിച്ചില്ലല്ലോ. ഇജ്ജ് ഇജ്ജ് വാ, എന്റെ ഒരു ആവശ്യമുണ്ട് വാ. ഇതൊക്കെ പോലെ ഇറങ്ങിയാ വർഷം ഇറങ്ങിയാ. അതാ പൊടിച്ചാ വർഷം, അത് പൊടിച്ചാ പൊടിച്ച പൊടിച്ച്.
ഇങ്ങോട്ട് കൊണ്ടിട്ട് നായേ.
ഒറ്റക്ക് നല്ല വർഷനെ എന്നെ എന്നെ സഹകരിച്ചെന്നിട്ട് എന്നാ ഫർസിന് ആകുമ്പോ നല്ല പീസ് നിന്നെ. ആ എന്റെ മോയെ ഏതാ ഏതാ ടേസ്റ്റ് അമ്പലം നോക്കിയേ.
എനിക്കടിയ മൈര ഒന്നട്ടിയ നോട്ടെ.
ഓ വണ്ടർഫുൾ. വാ
ഇതെവിടെ സാധനം?
എങ്ങനെയുണ്ട് കുറച്ചിനാ?
കിടുമട്ടോ.
ഞാൻ കുറച്ചു നേരം എടുക്കാം, മിനിറ്റായിക്കോട്ടെ. അയ്യോ മിനിറ്റായിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് ഫർസിന് നമുക്കും വേണ്ടി നല്ല കൊക്കോക്കായി പറിച്ചു വന്നിരിക്കുന്നു. മറ്റേ ബെല്ലേക്ക് അടിച്ചു പൊടിക്കാൻ പറയും.
ബെല്ലേക്ക് ഇങ്ങനെ കുത്തി അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അമർത്തുക, അമർത്തേമാ അമർത്തുക.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക. അടാ പോസ്റ്റ് വീണ് ഇമ്മേ. അല്ലാ. ഫർസിനെ, ഏ, ഫർസിനെ, ഫർസിനെ, അയ്യോ തൊടല, സ്റ്റോക്ക് അടിച്ചു.
അങ്ങോട്ട് വന്ന, അങ്ങോട്ട് വന്ന.
ഫർസിനെ ഇലയമ്മ തൊടലട്ടോ, സ്റ്റോക്ക് അടിച്ചു.
പച്ച നഞ്ഞിക്കണ ഏരിയ.
അല്ലടാ
വന്ന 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 വന്ന.
ആ സൈഡ് പിടിച്ചല്ലേ, ഈ സൈഡ് നായി അങ്ങോട്ട് പോകുന്നുണ്ട്.
ഫർസിനെ അയ്യോ തൊടല്ലേ.
അല്ല, എന്നാലും ഈ പോസ്റ്റ് എങ്ങനെ വീണ്?
മരത്തെ
ഇങ്ങോട്ട് നോക്കിയാണ്, ഇജാതി പോസ്റ്റ് ഒക്കെ വീണാ പിന്നെ എങ്ങനെ?
എന്താ
പിന്നെ ഇതൊക്കെയാ ഷോക്ക് അടിച്ചല്ലോ, കുറച്ച് ഷോക്ക് അടിച്ചല്ലോ.
അതിന് തുടങ്ങേ പോസ്റ്റുമ്പോ തുടങ്ങട്ടോ.
പോസ്റ്റ് വെള്ളം കുട്ടി വാ. എവിടേക്കാ? ഇതൊക്കെയാ പോസ്റ്റ് ഇജാതി വീണ വീണ്. വാട വാട പയ്യ ഏ വാസം വന്ന് പോയാ ഏ ഏ ഏ ഏ ഏ
വാടാ വേടാ ഓക്കെ. എവിടെ അതല്ലേ
ഇമ്മേ നായിക നമ്മ റിസോർട്ടോടെ കിടക്കണേ, നമ്മോടെ കിടക്കണേ.
നമ്മളെ ഓ മരം വീണടാ.
പറസിലേ അല്ലാഹുമ്മ സല്ലി. ഈ ജാതി മാരൊക്കെ വീണ
അവിടെ പോസ്റ്റ് അവിടെ നായി അങ്ങോട്ട് മറിച്ച് മറിച്ചേ സീന അന്നേരം
പറസിനെ ഇനി പോണ്ട, പോര് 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 പറസിനെ പോര്. ഷോക്കടിച്ച ആകെ പണി പോളു.
അല്ല വള്ളി നിലത്ത് കൂടെ കിടക്കണേ വെറുതെ എന്തിനാ
ബാ ഇതാണില്ലേ പോസ്റ്റ് ഇമ്മാതിരി വികലാ വീണ്.
അടിയത്തെ കാട്ടിടുക
അടിയിലൊക്കെ കിടക്കണ കരണ്ടിൽ കരണ്ടിന്റെ ലൈന്.
വള്ളി. ആ ലൈന്
നമ്മൾ അങ്ങോട്ട് പോയാണ്ട് വെറുതെ ഷോക്കടിച്ചിട്ടുണ്ട്. പയാവുമ്പോ പുഴുങ്ങണം,
അപ്പളേ ഒരു കുസുണ്ടാവും.
അപ്പോൾ കുസുണ്ടാവും.
കുസിനോ അല്ലാതെ എന്നാ ആ പയത്തിനൊരു കൊസി കിട്ടണ്ടേ?
എന്ത് കുസു? ആ, അപ്പളെ കുസു.
ക്യാമറ ഇങ്ങനെ ആകുന്നുണ്ട്. എന്താ വെച്ചാ
അതെന്താണ് ക്ലൈമറ്റിന്റെ തണുപ്പ്,
തണുത്തിട്ട് അടിപൊളി ക്ലൈമറ്റ്.
അല്ല അല്ല അടക്ക്.
അമ്മാരി തണുപ്പ്, അമ്മാരി തണുപ്പ്.
പിന്നെ ഞങ്ങളെ മുള്ള നോക്കിയാണ്, അതെ പാവാണ് ആ ചക്ക ആക്കണ ഒക്കെ പാട് ഇതാക്കണ ക്ലീൻ ആക്കണേ. എന്നാ പാണ്ടി മാറിക്ക് ചക്ക ഉണ്ടാക്കണൊക്കെ വള്ളൊക്കെ അടിച്ചു തരാണ്ട്. ഓ
പ്ലേറ്റ് മോറത്തെ ആളാ.
തോള് ഏയ് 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 കണ്ണേ സംകൃത പമകരി തന്നക്കുന്ന തനകിട തങ്ങന തകനീത് താളം തങ്കവ തകേ. ഓ ഓ വല്യ ക്യാരം ബോർഡ് ടീം. ഓ മറ്റേ സൂമിങ് കണ്ട ഓപ്പ ആ കുണ്ടിക്കിടും. ഓ
കുഴപ്പമില്ല, കുഴപ്പമില്ല, നമ്മള് കളിക്കും.
കളി കളി പഠിച്ചു കേട്ടോ. ഏ അനക്ക് മാണ്ടിട്ട് കളി കളി അത് പൊന്നിച്ച അത് പൊന്നിച്ച.